Guys, ഇതാ ഇവിടെ തല്ല് തുടങ്ങിയിരിക്കുകയാണ്. വണ്ടിയിൽ കയറിയിട്ടുണ്ടെങ്കിൽ ഇവിടെ വാപ്പച്ചിക്കും ഉമ്മച്ചിക്കും തല്ല് കൂടിയിട്ടില്ലെങ്കിൽ ഒരു സമാധാനമില്ല. Hello guys, welcome to my channel. ഇന്ന് നമ്മളുടെ എല്ലാ മുത്തുമണികളുണ്ട്. ഞാനുണ്ട്, വാപ്പച്ചുണ്ട്, ഉമ്മച്ചുണ്ട്, കുഞ്ഞോളുണ്ട്. ഇതാ ഇഷാൻ ബ്ലോഗ്സ് ഇവിടെ പാട്ടൊക്കെ കേട്ടിട്ട് ഫുള്ള് സെറ്റ്. ഞങ്ങളൊരു പെരുന്നാൾ പർച്ചേസിങ്ങിന് ഇറങ്ങിയാണ്. സുൽഫിയും കുഞ്ഞും ആമ്രും ഇല്ല, ഓല് പിന്നെ നോമ്പുറക്കാൻ പോയതാണ്. അപ്പോൾ പറഞ്ഞിട്ട് വന്നിട്ട് അപ്പോൾ നമ്മളിന്ന് സുൽത്താൻ ബത്തേരിയിലാണുള്ളത്. അപ്പോൾ സുൽത്താൻ ബത്തേരി ഒന്ന് നിങ്ങൾക്ക് നൈസായിട്ട് കാണിച്ചു തരാൻ വിചാരിച്ചു. ഇതാണ് നമ്മളുടെ സുൽത്താൻ ബത്തേരി കുന്നത്ത് ആങ്കർ. ഇതാണ് നമ്മളുടെ എമിറേറ്റ്സ് ഓടപ്പള്ളം വള്ളുവാടി ബസ്. ഇത് ഇവിടുത്തെ മസ്ജിദുൽ മറാർ സുൽത്താൻ ബത്തേരി സലഫി മസ്ജിദ്. ഓക്കെ, അപ്പോൾ ബത്തേരി അങ്ങാടി ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ബത്തേരിയിലുള്ള ഇത് ലൂക്കർ മാളിയേക്കൽ ഇലക്ട്രിക്കൽ, അതിൻ്റെ തൊട്ടപ്പുറത്ത് ഇതാ കെറോവിറ്റ് ടി പി ടൈൽസ് സെൻറ്റർ, തൊട്ടപ്പുറത്ത് നമ്മളെ കെ സി ട്രേഡിംഗ് കമ്പനി. ഇന്ന് തുറന്നിട്ടില്ല, ഇന്ന് ഞായറാഴ്ചയാണ്, അതുകൊണ്ട് തുറന്നിട്ടില്ല. ഇപ്പുറത്തേക്ക് നോക്കുകയാണെങ്കിൽ K S R T C ബസ്സുകൾ അവിടെയുണ്ട് സുഹൃത്തുക്കളെ. ഇങ്ങോട്ട് വന്നിട്ടുണ്ട് ബോസ് ലിനൻ ക്ലബ്ബ്. ഇതാണ് നമ്മളുടെ സുൽത്താൻ ബത്തേരി. പൊന്നെ സെറ്റല്ലടാ യാ. പിന്നെ ഇതാ ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഇതാ ഇവിടെ നിക്കോൾ ഡ്രഗ് ഹൗസ് എന്ന് പറഞ്ഞിട്ടൊരു മെഡിക്കൽ ഷോപ്പുണ്ട്. തൊട്ടപ്പുറത്തൊരു ടോപ്പ് ടൺ. നമ്മളുടെ വണ്ടി ഓടിക്കുന്നത് മിസ്റ്റർ ഇബ്രാഹിം ഫ്രം സൗദി അറേബ്യയിൽ വണ്ടി ഓടിച്ച് വണ്ടി ഓടിച്ച് തെളിഞ്ഞ പ്രശസ്ത ഡ്രൈവറും പ്രശസ്ത റേസിംഗ് റേസിംഗ് പ്രശസ്ത റേസിംഗ് മാനിയാക്കുമായ ഇഷാൻ ബ്ലോഗ്സ് അല്ല ഇബ്രാഹിം പെരേര. ഇവിടെ iCloud mobile electronics watches and perfumes. ഒരു ചേച്ചി അവിടെ നിന്ന് നോക്കുന്നുണ്ട്, അടി കിട്ടുമെന്നറിയില്ല. അങ്ങനെ പറഞ്ഞിട്ട് വന്നിട്ട് ഞങ്ങളിതാ പോവുകയാണ് സുഹൃത്തുക്കളെ. ഇന്ന് ഞങ്ങളുടെ ഡ്രസ്സ് ഇതാ വലത്തെ സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അതാ നമ്മളെ മാടി വിളിക്കാൻ the resort family restaurant and bar നമ്മളെ നോക്കി മാടി വിളിക്കുകയാണ്. ഈ സൈഡിലേക്ക് നോക്കിയിട്ടുണ്ട് ഇത് കൈരളി അഗ്രികൾച്ചറൽ മൾട്ടി സ്റ്റേറ്റ് എന്തൊക്കെയോ സംഭവങ്ങളുണ്ട്. നിപ്പിൾസ് ബേബി ഷോപ്പ് തൊട്ടിങ്ങോട്ട് വന്നിട്ടുണ്ട്. തൊട്ടിങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ അവിടെ പിക്കാടോ, എന്താ പറയുക, പിക്കാടോ, അത് പിക്കാടോ നിങ്ങൾ കണ്ടല്ലോ.
പിക്കാടോ
പിന്നെ ഇങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ ഇവിടെ വലത്തെ സൈഡിൽ നിങ്ങൾ കാണുന്നത് എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നും കാണുന്നില്ല. ദാ ഈ സൈഡിലേക്ക് വീണ്ടും വീണ്ടും നമ്മൾ വന്നുകൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. നിങ്ങൾ കാണുന്നുണ്ട് സുഹൃത്തുക്കളെ, ഞങ്ങൾക്ക് എല്ലാവർക്കും നോമ്പാണ് സുഹൃത്തുക്കളെ. ഇത് അവിടെ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഇതാ ജൂബിലി. പാപ്പിച്ചി മുടിയൊക്കെ ഫുള്ള് സെറ്റായിട്ട് ഇപ്പിയൊക്കെ ആക്കിയിട്ടുണ്ട് സുഹൃത്തുക്കളെ. പിന്നെ ഇതാ ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇതാ ഇവിടെ ഒരു പച്ചക്കറി പീടിയുണ്ട്.
നമ്മളെ വാകേരിയുള്ള മൂപ്പരെ പച്ചക്കറിയാണ്. മൂപ്പരെ പേര് നമുക്കറിയില്ല. ഇത് പഴയ ഇറച്ചിക്കടയാണ്ടോ, അതൊന്നും ചെയ്തില്ല. അതെന്താണ് ഒന്നും ചെയ്യാത്തതെന്ന് നമുക്കറിയില്ല. എന്തോ ഒരു കളക്ഷൻ പോയിന്റ് എഴുതിയിട്ടുണ്ട്. ഇവിടെ അതാ T P gold and diamonds, Weaver bird. ഇവിടെ ഒരാൾ ഭയങ്കരമായ പാട്ട് പാടുന്നുണ്ട്. ഇവിടെ മുന്തിരി, ആപ്പിൾ, അനാറ് വിൽക്കുന്നൊരു കായിയാണോ ചേട്ടനാണോ എന്നറിയില്ല. ആരായാലും ഇതവിടെ നമ്മളുടെ പ്രശസ്ത ഉണ്ടു സ്റ്റിച്ചിങ് സെന്ററാണ്. ഇതവിടെ ബത്തേരിയിൽ നമ്മളിതാ തെരാ പര പോയിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. വീണ്ടും ഇതാ John's grocery, Sultan Bathery Rahim memorial റോഡിലൂടെ നമ്മളിതാ മന്ദം മന്ദം പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പുറത്ത് കാണുന്നതാണ് എന്നെ പ്രസവിച്ച, കുഞ്ഞോളെ പ്രസവിച്ച, ആ പൊന്നിനെ പ്രസവിച്ച, എല്ലാവരെയും പ്രസവിച്ച ഞങ്ങളുടെ അസംഷൻ ഹോസ്പിറ്റലാണ് സുഹൃത്തുക്കളെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒന്ന് ഇതാ ഇങ്ങോട്ട് നോക്കിട്ടോ, അതോ അസംഷൻ ഹോസ്പിറ്റൽ. അതിന്റെ തൊട്ടപ്പുറത്തൊരു പള്ളി. ആ വായിച്ചേ, ഒന്നും പറയണ്ട, പള്ളി. സുഡിയോ സുഡിയോ ഇതാണ് യെസ് ഭാരത് വെഡിങ് കളക്ഷൻസ്. തൊട്ടപ്പുറത്ത് പൊന്നെ, ഇത് നോക്കണ പൊന്നെ, തൊട്ടപ്പുറത്ത് നന്ദിലത്ത് ജി മാർട്ട്. ഇതിന്റെ ഇപ്പുറത്ത് ഇതാ സെഞ്ചുറി അടിപൊളിയാക്കി നോക്കടി. ഇത് പെയിന്റ് ഒക്കെ അടിച്ച അടിച്ചോ ഗൈസ്. സെഞ്ചുറി ഒക്കെ സംഭവം സെറ്റാക്കി. സെഞ്ചുറി ഫാഷൻ. തൊട്ടപ്പുറത്ത് തന്നെ സ്കൂബിഡു. അടിപൊളിയായില്ലടാ പൊന്നെ, സെഞ്ചുറി അടിപൊളിയാക്കിട്ടോ. അപ്പൊ നമ്മള് സുൽത്താൻ ബത്തേരി നിങ്ങൾ കണ്ടല്ലോ. കുറച്ച് മേലേക്ക് ഇങ്ങോട്ട് കയറിയിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇത് ബെവർലി റൂംസ് ആൻഡ് സ്യൂട്ട്സ് ഉണ്ട്. ഇവിടെ നല്ല അടിപൊളി റൂമൊക്കെ കിട്ടുന്ന പറഞ്ഞാൽ വിമൽ ജ്യോതി. തൊട്ടിപ്പുറത്ത് ഇതാ ജൈന ടെമ്പിള്, പൊന്നെ ജൈൻ ടെമ്പിള്. ഉമ്മച്ചി മിണ്ടല്ലിമാ. ഗായ്സ് ഇതാ ഇവിടെ തല്ല് തുടങ്ങിയിരിക്കുകയാണ്. വണ്ടിയിൽ കയറിയിട്ടുണ്ടെങ്കിൽ ഇവിടെ വാപ്പച്ചിക്കും ഉമ്മച്ചിക്കും തല്ല് കൂടിയിട്ടില്ലെങ്കിൽ ഒരു സമാധാനമില്ല. വണ്ടിയിൽ കയറിയാൽ ഉമ്മച്ചിയും വാപ്പച്ചിയും വരും തല്ലാണ്. നിങ്ങളുടെ വാപ്പയും ഉമ്മയും ഇതേപോലെ തല്ലാണോ എന്ന് എനിക്കറിയില്ല സുഹൃത്തുക്കളെ. രണ്ടാളും ഭയങ്കര സ്നേഹവും സംഭവങ്ങളൊക്കെ ആണെങ്കിലും കൂടിയിട്ട് കീരിയും പാമ്പും എന്നല്ല അതിനേക്കാളും മുന്തിയ സാധനം ഏതെങ്കിലും ഉണ്ടെങ്കിൽ അതിനോട്ട് ഞങ്ങൾ ഉപമിക്കുകയാണ് സുഹൃത്തുക്കളെ. സുഹൃത്തുക്കളെ
സുഹൃത്തുക്കളെ ഇങ്ങോട്ട് പോരില്ലേ.
അതാ തൊട്ടപ്പുറത്ത് ഇങ്ങോട്ട് വന്നിട്ടുണ്ട് ബനാന അവിൽ മിൽക്ക് ഉണ്ട്. തൊട്ടപ്പുറത്ത് നമ്മളെ ഈ cooling glass. Okay bye bye lens garden. പക്ഷേ എങ്കിലേ ഇവിടെ ഇത് പൊളിച്ചിട്ടേ ഇത് ഇത് ഇവിടെ ഒരു പൂട്ടിപ്പോയതാണ്, ഒരു ടെക്സ്റ്റൈൽ ഷോപ്പായിരുന്നു പാവത്തുങ്ങൾ. അവിടെ ഒരു സിനിമാ തിയേറ്റർ തുടങ്ങിയ പൊളിയാവും അല്ലേ. ആ ഇതാ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഡൊമിനോസ്, പിന്നെ അറേബ്യൻ ബ്രോസ്റ്റ്. നമ്മളെ കുഞ്ഞാവൻ്റെ അറേബ്യൻ ബ്രോസ്റ്റഡ് ഉണ്ട് അവിടെ. കുഞ്ഞാവ മുത്തുമണി ആ അവിടെ തുറന്ന് മുന്നൂറ് റുപ്യക്ക് എട്ട് പീസ്. പിന്നെ നമ്മളിതാ സുഹൃത്തുക്കളെ ഇങ്ങോട്ട് വരുമ്പോൾ ഇതാ ഇവിടെ വിൽട്ടൺ റെസ്റ്റോറൻറ്റ് ഇതാ ഇവിടെ നിങ്ങൾ കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല.
Wilton restaurant
തൊട്ടിപ്പുറത്ത് വന്നിട്ടുണ്ടെങ്കിൽ എന്ത് Sanchari Sanchari multi cuisine restaurant seven days സുഹൃത്തുക്കളെ ഇതാണ് സെവൻ ഡേയ്സ്.
seven days.
അതിന്റെ തൊട്ടടുത്ത് പീറ്റർ ഇംഗ്ലണ്ട്. ഞങ്ങൾ ഇതിന്റെ പരസ്യമാണ്. ഇവർ വല്ല തരികയാണെങ്കിൽ വളരെ ഞഞ്ഞുണ്ട് ഞഞ്ഞുണ്ട്. ഇതാ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഇത് സഞ്ചാരി, തൊട്ടപ്പുറത്ത് സഞ്ചാരിനോട് ചേർന്ന് നമ്മളുടെ സുഡിയോ, സുഡിയോയിൽ കയറിയിട്ടാണ് നമ്മളൊന്ന് പർച്ചേസിങ്.
സഞ്ചാരി ഇതാ ഇവിടെ. ഇത് സുഡിയോയിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതാണ് നമ്മളുടെ സ്വന്തം സുഡിയോ. സുഡിയോയിലേക്ക് നമ്മൾ കയറിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു താത്ത അവിടെ ഇങ്ങനെ നോക്കുന്നുണ്ട്. മതി, ഇന്ന് ലേശം ബേക്കോട്ട് വെച്ചോളൂ, അത്ര മതി. ആ നിന്നോട്ടെ, കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ സുഡിയോയിൽ എത്തിയിരിക്കുകയാണ്. ഓക്കെ, പൊന്നെ സെറ്റ്. അല്ല ഗൈസ്, അപ്പോൾ ഞങ്ങൾ സെവൻ ഡേയ്സിൽ കയറി. ഇവിടുന്ന് ഇവിടുന്ന് വെള്ളം മേലെന്ന് വീഴുന്നുണ്ടല്ലോ. മഴ പെയ്യുന്ന വെള്ളം വീഴുന്നാണോ? അപ്പോൾ ഗൈസ്, ഞങ്ങൾ വാങ്ങിയത് ഇതാ ഈ രണ്ട് കുപ്പായം ഞങ്ങൾ വാങ്ങിയിട്ടുണ്ട്. ഇത് പെരുന്നാളിലേക്ക് ഒരു മഞ്ഞ കുപ്പായം, ഇതൊരു നീല കുപ്പായം. അപ്പോൾ ഞങ്ങൾ വാങ്ങിയത് നമ്മൾ സ്റ്റുഡിയോ എന്നാണ് വാങ്ങിയത്. ഇനി അടുത്തത് ഫുഡ് അടിക്കാൻ കയറിയാലോ? നിനക്ക് നോമ്പില്ലടാ മണ്ടങ്കുണാപ്പി. ഓമറി ഫുഡ് അടിക്കാൻ കയറിയാണ്. അപ്പോൾ ഇനി അടുത്ത പ്രദർശന നഗരിയിലേക്ക് എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ എനിക്കെന്താ കിട്ടുക എന്നുള്ളത് നോക്കിയിട്ട് നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോകും.
Mama Thar Roxx
വലിയ വെയിൽ സംഭവങ്ങളൊന്നുമില്ല. അവിടെ താർ ആ അവിടെ ഒരു താർ റോക്സ് കിടക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. You like Thar Roxx? Which colour do you like? ആ
black, maroon, red,
നേ നേ only one. Which colour you like?
black.
Really?
Yeah.
Yeah, ഓന് ബ്ലാക്ക് ആണ് ഇഷ്ടം. ഇങ്ങോട്ട് നോക്കാ. ഏതല്ലടാ പുട്ടുവണ്ടി പൊളിച്ചില്ലേ? ഗൈസ്, നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇത് നമ്മളെ എക്സ്ട്രീം നമ്മളെ റാഷീൻ്റെ ജിമ്മ്. അതിൻ്റെ തൊട്ടപ്പുറത്ത് അക്ബർ ട്രാവൽസ്, ജൂബിലി ഹോട്ടലിൻ്റെ ഫ്രണ്ട് ഹൗസിങ് അല്ല ഫ്രണ്ടാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത് സുഹൃത്തുക്കളെ. ഇപ്പോൾ നമ്മൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മളുടെ സ്വന്തം മാണിക്യം ജുവല്ലറിയാണ് ഈ അടുത്ത സൈഡിലുള്ളത്. മാണിക്യം ജുവല്ലറി നമ്മളുടെ സ്വന്തം ജുവല്ലറി. അതിൻ്റെ തൊട്ടപ്പുറത്ത് മലബാർ ജുവല്ലറി. പിന്നെ ഇതാണ് നമ്മളുടെ സുൽത്താൻ ബത്തേരി നഗരസഭാ കാര്യാലയം. ഇവിടെ വന്ന് എൻ്റെ പേര് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡിസ്കൗണ്ട് ഒക്കെ കിട്ടുന്നതായിരിക്കും. അരവിന്ദ് ഹോട്ടൽ. ഇതാണ് ഭാരതിൻ്റെ പഴയ ബിൽഡിങ്സ്. എന്തൊരു ഭംഗിയല്ലേ എസ് ഭാരത് കാണാൻ. റസാക്ക് പാലക്കാട്. അങ്ങനെ ഗൈസ്, നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് ക്രേവ്. ഇവിടുന്ന് ഒരു ഷൂ വാങ്ങാനാണ് വന്നിരിക്കുന്നത്. ഇവിടെ അടിപൊളി ഷൂവിൻ്റെ സെലക്ഷൻസ് ഒക്കെ ഉണ്ട്. ഗൈസ്, ഇതാണ് അതുല്യ ഐശ്വര്യ തിയേറ്റർ. ഞങ്ങള് ആ പൊന്നെ വാടാ. ഗൈസ്, ഇതാണ് അതുല്യ ഐശ്വര്യ തിയേറ്റർ. ഇപ്പൊ രണ്ടില് സിനിമ ഓടുന്നില്ല. എടാ രണ്ടില് സിനിമ ഓടുന്നില്ല ഗൈസ്. ഇത് നമ്മളുടെ ഇതേതായിരുന്നടാ? ഇതാണ് റീജൻസി. അതാ അവിടെ മാക്സ് ഐശ്വര്യ സിനിപ്ലെക്സ് ഉണ്ട്. ഇതാണ് നമ്മളുടെ ഷോപ്പ്. ഞാൻ കണ്ട ഷൂ ഏതാണെന്നറിയടി? എവിടെ ഇവിടെ എവിടെയോ ഉണ്ടായിരുന്നല്ലോ. ഇതിന്റെ മതി. ഇല്ലല്ല, അതാണ്ട് ഗൈസ് ഇങ്ങോട്ട് നോക്കൂ ഗൈസ്. ഗൈസ്, ഞങ്ങൾ അതിന് ശേഷം ഇഷാൻ വ്ളോഗ്സ് പാൻറ് അതൊന്ന് കാണിച്ചാളില്ലേ. അല്ല ഗൈസ്, ഇതാ ഒരു പെൻസിൽ, പെൻസിലിന്റെ ഉള്ളിൽ നിന്നും അതിന്റെ സുന ഊരിയെടുക്കുന്ന മിസ്റ്റർ. അങ്ങനെ ഗൈസ്, നമ്മളിത് റീജൻസി മൈസൂർ വെജ് കഫേൻ്റെ ഒക്കെ നേരെ ഓപ്പോസിറ്റുള്ള മാക്സിൽ വന്നിട്ടോ. മാക്സിൽ വന്ന് നോക്കിയപ്പോൾ ബാഗി ജീൻസ് കിട്ടിയില്ല. ഓക്കെ, അപ്പോൾ സംഭവം സെറ്റ്. ഇതാണ് അതിൽ ശരി. ഇതെന്താ ദാസ് ചേട്ടൻ്റെ സൈക്കിൾ സ്വീറ്റ് ഹാർട്ട് എന്ന് പറഞ്ഞ് ഓഫീസർ എന്നൊക്കെ പറഞ്ഞിട്ട് രണ്ട് ഔസേപ്പിൻ്റെ ഒസിയത്ത് മൂന്നാല് പടം ഇവിടെ ഓടുന്നുണ്ട് കേട്ടോ. അങ്ങോട്ട് നോക്ക്, സംഭവം സെറ്റ്. അപ്പോൾ ഞങ്ങൾ ഗൈസ് എങ്ങോട്ട് പോണേ?
വളരെ പെരേക്ക്.
ഇനി അടുത്ത പാരിക്ക് പോവാണ് ഗൈസ്. അമ്മച്ചി ഇതൊക്കെ കൊയങ്ങി അണ്ണിറിഞ്ഞ് ബാന്നിരിക്കുകയാണ് ഗൈസ്.